E and E Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയ തുടക്കം നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ഏറെ നാളത്തെ ഒരു ആഗ്രഹമാണ് നമ്മുടെ ചാനൽ വഴി ഒരു ചെറിയ ബിസിനസ് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും തയ്ക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളുടെ ഇതൊരു തയ്യലിൻ്റെ ചാനലാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഡിസൈൻ ആയിട്ടുള്ള നൈറ്റികളും ചുരിദാറുകളും കുർത്തികളും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ചിലത് മാത്രമേ ഞാൻ ഇടാറുള്ളൂ, ബാക്കിയുള്ള എല്ലാം ഞാൻ ഓരോ അളവിൽ തയ്ച്ചിട്ടിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു റെഡിമെയ്ഡ് നൈറ്റി ഇല്ലെങ്കിൽ ചുരിദാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കൊല്ലുന്ന വിലയാണല്ലേ. പക്ഷേ നമ്മളുടെ ചാനലിൽ സാധാരണക്കാർക്ക് പറ്റിയ റേറ്റിലാണ് നമ്മളിതെല്ലാം കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു അഞ്ച് ചുരിദാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് വിൽക്കാനായിട്ട്. ആർക്കൊക്കെ വേണം നമുക്കറിയത്തില്ലല്ലോ. ഞാൻ ആദ്യമേ പറഞ്ഞു, ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെറിയൊരു സംരംഭം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇത്രയും നാളും വീഡിയോ എടുക്കും, അതായത് ഒരു ചുരിദാറിൻ്റെ പാറ്റേൺ കട്ടിങ് കാണിക്കും, സ്റ്റിച്ചിങ് കാണിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതേ കുറേ അധികം എൻ്റെ കയ്യിൽ നല്ല ഭംഗിയുള്ള കുറേ നൈറ്റികളും ചുരിദാറുകളും ഒക്കെ ഉണ്ട്. അതും നല്ല ഭംഗിയായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത ഐറ്റംസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു നൈറ്റി ഒരു ഉദാഹരണം പറയുവാണ്. ഈ ഒരു നൈറ്റി നിങ്ങൾ പുറത്ത് പോയി വാങ്ങിക്കണമെങ്കിൽ ഒരു മിനിമം ഇരുന്നൂറ്റി എൺപത് ഇല്ലെങ്കിൽ മുന്നൂറൊക്കെയാണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ആ ഒരു റേറ്റിനൊന്നും അല്ല കേട്ടോ കൊടുക്കാൻ പോകുന്നത്. സാധാരണ ഒരു റേറ്റിനാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് എല്ലാം കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ സ്ക്രീനിൽ ഒരു വാട്സാപ്പ് നമ്പർ ഉണ്ട്. അതിൽ ഒന്ന് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ ഒരു കുർത്തിയുടെ സ്ക്രീൻഷോട്ടുമായിട്ട് വരുവാണെങ്കിൽ നമുക്കിത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. പ്രൈസ് ഒക്കെ ഇപ്പം തന്നെ പറയും. മിക്കവരും ഇതുപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. ആരും തന്നെ പ്രൈസ് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം കൂടുതലായിരിക്കും. അപ്പോൾ ഉള്ള ആൾക്കാരെല്ലാം വാട്സാപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മൾ ഇപ്പോൾ ഇതിൽ ഒരു അഞ്ച് ചുരിദാറാണ് കാണിക്കാൻ പോകുന്നത്. ഒന്ന് ദേ ഇതാണ്, പിന്നൊന്ന് നമ്മുടെ ഇതെന്തുവാ, ദാ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുള്ള ആലിയ കട്ട്, മറന്നുപോയി ഇതിൻ്റെയൊക്കെ പേര്. പിന്നെ ഞാനിതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് ദാ ഈ ഒരു കുർത്തിയുണ്ട്, പിന്നെ ദേ ഈ ഒരു കുർത്തിയുണ്ട്, പിന്നെ ഒരു കഫ്താനുണ്ട്. ഇതിനെല്ലാത്തിലും വരുന്ന പ്രൈസാണ് ടു നയൻറ്റി നയൻ, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കടയിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും ഒരു ചുരിദാറൊന്നും കിട്ടില്ല. അപ്പം ഞാനിതെല്ലാം ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ തുറന്ന് കാണിക്കുന്നതിലും നല്ലത് ഇതൊന്ന് ഡമ്മിയിൽ ഇട്ട് കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ ഇതിൽ നിന്ന് ലാഭം, അല്ലെങ്കിൽ ഞങ്ങൾക്കെന്താ ഇതിൽ നിന്ന് ലാഭം. ലാഭം നമ്മൾ വളരെ ചെറിയൊരു തുക മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ തുണിക്കടക്കം എല്ലാവർക്കും അറിയാം, ഞാനിതെല്ലാം ചിലത് മാത്രം ഹോൾസെയിൽ ഷോപ്പിൽ നിന്നൊക്കെ പോയി മേടിക്കും, റീറ്റെയിലിൽ നിന്നാണ് നമ്മൾ കൂടുതലും മേടിക്കാറുള്ളത്. അപ്പം നമ്മൾ തുടക്കമായതുകൊണ്ടും ഇനി അങ്ങോട്ട് ഇത് സക്സസ് ആവുകയാണെങ്കിലും സാധാരണക്കാരെ വിശ്വസിച്ചും പ്രതീക്ഷിച്ചുമാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം എന്തായാലും കൊല്ലുന്ന കത്തി വെക്കുന്ന വില നമുക്ക് വേണ്ട, അത് നമുക്ക് ദഹിക്കത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ദേ ഈ ഒരു കുർത്തി നോക്കി, നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടൻ്റെ ആണ്. ഇതിനും ടു നയൻറ്റി നയൻ ആണ്. ഫ്രണ്ടിലെ ഇതുപോലത്തെ തുണിയൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ ഡിസൈനൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്കിത് മേടിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ദേ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ടാണ്. ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് ഇത് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ വിചാ നിങ്ങളൊന്ന് ചിന്തിക്കുക കേട്ടോ, നിങ്ങൾക്കിത് സ്യൂട്ട് ആവുമോ ഇല്ലയോ എന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി. ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട്, ചെസ്റ്റ് വരുന്നത് നാൽപ്പത്. അപ്പോൾ ഇതൊന്ന് കണ്ടാലോ. അപ്പൊ ഒന്നാമത്തെ പാറ്റേൺ ഈ കാണുന്നതാണ്. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്ന ഒരു മോഡലാണ്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വണ്ണമുള്ളവർക്കും ഇടാൻ പറ്റിയതാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ ഒരു സൈസിൽ കുറവാണെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യു വൈഡ് ആയിട്ടുള്ള യു നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇത് വീട്ടിൽ തയ്ക്കുന്നതാണെങ്കിലും കറക്റ്റ് റെഡിമെയ്ഡ് പോലെ തന്നെയാണ് ഇതിന്റെ ബാക്ക് നെക്കൊക്കെ തയ്ച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ബാക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ്സ് വന്നിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ അളവ് ഞാൻ ആദ്യമേ കാണിച്ചു തന്നു. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ടും ചെസ്റ്റ് വരുന്നത് നാൽപ്പതും. പക്ഷേ മുപ്പത്താറുള്ളവർക്കും മുപ്പത്തിനാലുള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സാപ്പിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അതും ചെയ്തിട്ട് നമ്മൾ കൊറിയർ അയച്ചു തരും. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്കിത് കൊറിയർ അയക്കാൻ വേണ്ടി പറ്റും. ഇതാണ് ഒന്നാമത്തെ പാറ്റേൺ. ഞാൻ പെട്ടെന്ന് തന്നെ ഈ അഞ്ചെണ്ണം ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ രണ്ടാമത്തെ മോഡൽ, ഇതും പ്യുവർ കോട്ടൺ ആണ്. മീറ്ററിനൊക്കെ നൂറ്റി പത്തൊക്കെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും ഇത് നഷ്ടമാണ്, പക്ഷെ ഈ ഒരു പ്രൈസിനാണ് ഇത് വിൽക്കാൻ പോകുന്നത്. നെക്കിലൊക്കെ ഇതുപോലത്തെ ഒരു ഡിസൈൻ, ഇത് ഞാൻ തന്നെ തയ്ച്ചതാണ് കേട്ടോ. കറക്റ്റ് റെഡിമെയ്ഡ് പോലെ തോന്നിക്കുന്ന രീതിക്ക് തന്നെയാണ് തയ്ച്ചത്. ഇനി ഇതിന്റെ ലെങ്ത്തും ചെസ്റ്റും ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഇതിന്റെ medium, small, X L, double X L ഒന്നും ഇല്ല, ആകെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിതിൽ നമ്മുടെ ചെസ്റ്റിന്റെ ആ ഒരു അളവൊന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ലെങ്ത് ഫോർട്ടി വൺ വന്നിട്ടുണ്ട്, ചെസ്റ്റ് മുപ്പത്തിയെട്ട്, നാൽപ്പത്, ഇനി നാൽപ്പത്തി രണ്ട് വരെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തയ്യൽ തുമ്പിട്ടിട്ടാണ് തയ്യൽ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്ക് വശം കാണിക്കാം. ഇതാണ് ഇതിന്റെ ബാക്ക് വശം, ചെറിയൊരു നെക്ക്, പിന്നെ പ്ലെയിൻ തന്നെ. ഇതാ ഇതുപോലെ ഇങ്ങനെ താഴെ ഭാഗം നമ്മൾ തയ്ക്കാതെ ഈ ഒരു മോഡലിലാണ് കണ്ടോ, അടിപ്പില്ലാതെ ഈ ഒരു മോഡലിലാണ് കൊടുത്തിരിക്കുന്നത്. ഓഫീസിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, എവിടെ പോകണമെങ്കിലും നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു പാറ്റേൺ ആണ് കേട്ടോ.
അടുത്ത പാറ്റേൺ ആണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ആലിയ കട്ടിൽ വരുന്നതാണ്. ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ്. നമ്മൾ നെക്കിലും അതുപോലെ ഈ ഒരു യോക്കിന്റെ ഭാഗത്തും ഈ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത്തും ചെസ്റ്റും പറഞ്ഞുതരാം കേട്ടോ. എല്ലാം ആദ്യമേ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നതാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ഉണ്ട്. ചെസ്റ്റ് സൈസ് നാൽപ്പത്, മുപ്പത്താറ്, മുപ്പത്തെട്ട് ആ ഒരു സൈസിനൊക്കെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. ഒന്ന് ഇതിന്റെ അകത്തൊന്ന് ഓൾട്ടർ ചെയ്ത് എടുത്താൽ മതി. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ, കാണിച്ചു തരാം. ബാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ്സ് ഉള്ളൂ. ഇത് അടുത്ത ഒരു മോഡലാണ്. ഇത് ഒരു വി നെക്കൊക്കെ കൊടുത്തിട്ട് അതിൽ ലേസ് ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള, എന്താ പറയുക, ഫുൾ കളർഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. സ്ലീവിൽ ഇതുപോലെ ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. ദാ ടൈയും ഉണ്ട്. നമ്മളുടെ ഷേപ്പ് അനുസരിച്ചിട്ട് ടൈ ഉണ്ട്. അതുപോലെ തന്നെ താഴെയും ഇങ്ങനെ ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീട്ടിലിടണമെങ്കിൽ വീട്ടിലിടാം, പുറത്ത് പോകുമ്പോൾ ഇടാനും പറ്റിയ നല്ല ഒരു മോഡലാണ്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്, എല്ലാത്തിലും സെയിം റേറ്റ് തന്നെയാണ്. ബാക്ക് വശം ദാ ഈ കാണുന്നതാണ്. ഇനി ഇതിൻ്റെ അളവും പറഞ്ഞുതരാം. ഇതിന് ലെങ്ത് വരുന്നത് നാൽപ്പത്തിയേഴ്, ചെസ്റ്റ് വരുന്നത് നാൽപ്പത്തിനാല്, ഇതിൻ്റെ വേസ്റ്റ് വരുന്നത് നാൽപ്പത്. പിന്നെ ഇതിന് റേറ്റ് കുറവാണ് കേട്ടോ, ടു ഫിഫ്റ്റിയേ ഉള്ളൂ. ടു നയൻറ്റി നയൻ അല്ല, ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. ഈ ഒരു മോഡലിന് മാത്രമാണ് ടു ഫിഫ്റ്റി, ബാക്കിയെല്ലാം ടു നയൻറ്റി നയൻ. അവസാനത്തെ ഐറ്റം ആണ് കഫ്താൻ. എല്ലാവർക്കും അറിയാലോ കഫ്താനെ പറ്റി. നല്ലൊരു ഭംഗിയായിരിക്കും. ആരിട്ടാലും വണ്ണമുള്ളവരാണെങ്കിലും കൊള്ളാം, ഇല്ലാത്തവരാണെങ്കിലും കൊള്ളാം, ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ബട്ടർഫ്ലൈ ലുക്കായിരിക്കും നമ്മളെ കാണാൻ. ഇതിലിപ്പോ അളവ് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല, കാരണം ഏത് അളവിൽ വേണമെങ്കിലും നമുക്ക് ഈ കഫ്താൻ നമുക്ക് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോ ഇവിടെ രണ്ട് സൈഡിലും ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതൊരു അളവുകാർക്കാണെങ്കിലും കുറച്ച് വണ്ണം കുറവുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. വണ്ണം കൂടുതലാണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്നൊരു സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കോമൺ അളവായതുകൊണ്ട് ഇതിൽ നമ്മൾ ലെങ്ത്തും വേസ്റ്റും ഒന്നും എഴുതിയിട്ടില്ല. അതുകൂടാതെ ഇതിൻ്റെ ഈ ഒരു ബോർഡർ കണ്ടോ, ഫുൾ ഞാൻ ലേസ് വെച്ചിട്ട് തയ്ച്ചിരിക്കുവാണ്. അതായത് ദാ ഇതുപോലെ ഇങ്ങനെ ലേസ് രണ്ട് വശവും ലേസ് കൊണ്ട് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ടു നയൻറ്റി നയൻ, ഇല്ലെന്നുണ്ടെങ്കിൽ ടു ഫിഫ്റ്റി ആവത്തുള്ളായിരുന്നു. കാര്യം ഈ ലേസിനൊക്കെ നല്ല വിലയുള്ള ലേസ് വെച്ചിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആയിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഒരു കഫ്താനാണ് കേട്ടോ. അപ്പോൾ വേണ്ടവര് വേഗം തന്നെ വാട്സാപ്പിൽ വരിക. ആകെ അഞ്ചേ അഞ്ച് ചുരിദാറുകളേ ഉള്ളൂ. ഇതിൻ്റെ വേറെ അളവുകളൊന്നും ഇല്ലേന്താനും. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമൊക്കെ ഉണ്ട്, നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പല സൈസിൽ നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മളുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളവര് വേഗം ഒന്ന് വാട്സാപ്പിലേക്ക് വരിക കേട്ടോ. പിന്നെ ഡെലിവറി ചാർജ് നിങ്ങൾ തരേണ്ടി വരും. ഈ ഒരു പ്രൈസിന് നമുക്ക് ഇതിൻ്റെ അകത്ത് പോസ്റ്റലിൻ്റെ ആ ഒരു കാശും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം നല്ല വില കുറച്ചിട്ടാണ്, നല്ലതായിട്ടുള്ള രീതിക്ക് കുറച്ചിട്ടാണ് തരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനൊക്കെ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു പൈസ ഇതിൻ്റെ അകത്ത് കടക്കും.
അത് നമുക്ക് വേണ്ടല്ലോ. അതുകൊണ്ട് ഈ പൈസേനെ കൂടെ നമുക്ക് പോസ്റ്റൽ ചാർജ് ഇന്ത്യ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങൾ കാശ് തരാൻ റെഡി ആണെങ്കിൽ സാധനം ഇപ്പൊ തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ. പിന്നെ അവരുടെ ആ ഒരു പ്രോസസ്സിങ്ങിന്റെ ഡേയ്സ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, ഈ അഞ്ച് ഐറ്റം ഒന്നല്ല കേട്ടോ, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ ഒരു റേറ്റിൽ തന്നെ, നൈറ്റിക്കൊക്കെ ഇതിലും കുറയും കേട്ടോ. നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോകുന്ന വിലക്കാണ് നമ്മൾ ഈ നൈറ്റികളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് രണ്ട് മൂന്നെണ്ണം മാത്രം കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും നമ്മൾ തയ്ക്കുന്ന നൈറ്റിയുടെ ക്വാളിറ്റിയും ഭംഗിയും എന്താണെന്നൊക്കെ. അപ്പൊ എന്നോട് കുറെ പേര് എപ്പോഴും ചോദിക്കുമായിരുന്നു, ചേച്ചി ഇത് തയ്ച്ചിട്ടൊന്നും ഇട്ട് കാണിക്കുന്നില്ലെന്നോ. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് ഇതൊന്നും ഇട്ട് കാണിക്കാത്തതെന്ന്. കാരണം എൻ്റെ വേർപ്പ് ഞാൻ ഇതിലേക്ക് ആക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നില്ല. ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി മാറ്റി അലമാരയിൽ മടക്കി മടക്കി വെച്ചിരിക്കുക. ഇപ്പൊ സ്ഥലമില്ല, അലമാരയൊക്കെ നിറഞ്ഞു, ഇനി അതിൻ്റെ അകത്ത് സ്ഥലമില്ല. അതുകൊണ്ടാണ് ഇത് ന്യായമായ വിലക്ക് പുറത്ത് കൊടുക്കാന്ന് കരുതുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള, ഇത് മാത്രമല്ല ഒത്തിരി ഉണ്ട്. ഞാൻ ആകെ കുറച്ചേ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. എല്ലാം എടുത്തിട്ട് ഞാൻ തന്നെ ഇത് മടക്കി വെക്കണ്ടേ എന്നോർത്ത് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പല കളറിലുള്ള പല ഡിസൈനിലുള്ള, പിന്നെ ഈ പ്രായമാവർ പ്രായമായവർക്കൊക്കെ പറ്റിയ ടൈറ്റാനിക് മോഡല്, അങ്ങനെ ഒത്തിരി ഉണ്ട്. കാണിക്കാനാണെങ്കിൽ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം നമുക്ക് വേണ്ടി വരും. ഇതൊക്കെ നല്ല കോട്ടൻ്റെ തുണിയാണ്, കളറൊന്നും പോവത്തില്ല. നമ്മൾ എറണാകുളം ബ്രോഡ്വേ നിന്നാണ് ഈ തുണിയെല്ലാം എടുക്കുന്നത് കേട്ടോ, ക്ലോത്ത് ബസാറിൽ നിന്ന്. അപ്പോൾ ശരി, ആവശ്യമുള്ളവരെ വാട്സാപ്പിൽ വരിക.